Aravanchal Lions Club Peringome government I T I സ്റ്റോപ്പിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. Global area leader advocate A V Vamanakumar ഉദ്ഘാടനം ചെയ്തു.
Edakkara textiles, Fathima complex, Padiyottuchal.
Aravanchal Lions Club Peringome Payyanur റൂട്ടിലെ പെരിങ്ങോം ഗവൺമെന്റ് I T സ്റ്റോപ്പിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. Global area leader advocate A V Vamanakumar ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് വിശ്വസിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, "Where there is a need, there is a lion." ഒരാവശ്യം സമൂഹത്തിൽ എവിടെയുണ്ടോ അവിടെ ഒരു ലയൺ ഉണ്ടാവും. ഇത് ഒരാവശ്യമായിരുന്നു നിങ്ങൾക്ക് പലർക്കും, ബസ് കയറി പോകുന്ന കുട്ടികൾക്ക്. ആ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു മനോഹരമായ waiting shelter Lions Club of Aravanchal ചെയ്തത്. നിങ്ങൾ വിചാരിക്കും ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ വലിയ കോടീശ്വരന്മാരുടെ ഭയങ്കര നൈറ്റ് ഒരു ഒരു നൈറ്റ് ക്ലബ്ബാണെന്ന്. അങ്ങനൊന്നും കരുതരുത്. ലോകത്തെ സേവനം ചെയ്യൽ മാത്രമാണ് ലയൺസ് ക്ലബിന്റെ താല്പര്യം. ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് മുഴുവൻ മെമ്പർമാർ സംഭാവന നൽകുന്നതല്ലാതെ ഇന്റർനാഷണൽ ഫണ്ട് കിട്ടിയിട്ടൊന്നും ചെയ്യുന്ന കാര്യമല്ല. ഇവരൊക്കെ കൈ നിർത്തി ചെയ്യുക. മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാചകം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. You cannot find yourself unless you lose yourself in the service of others. മറ്റുള്ളവരെ സേവിക്കാൻ വേണ്ടി നിങ്ങൾ സ്വയം ത്യജിക്കാൻ തയ്യാറല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങളെ കണ്ടെത്താൻ പറ്റൂല. ലയൺസിന്റെ ഇത്തരം ഓരോ സേവന പ്രവർത്തനങ്ങളിലും ഞങ്ങൾ ഞങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുക.
ക്ലബ് പ്രസിഡന്റ് സി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഇത് I T ഐക്ക് മാത്രമല്ല, ഇവിടെ ചുറ്റുപാടുമുള്ള ജനങ്ങൾക്കും അതുപോലെ നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള ഫയർഫോഴ്സിനും അതുപോലെ എല്ലാവർക്കും ഏഹ്, അത്യാവശ്യമായി കിട്ടുന്ന ഒരു ഇതാണ് വെയിറ്റിംഗ് ഷെഡ്. അത് നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി നടത്താൻ സാധിച്ചതിൽ ഏറെ അഭിമാനിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സഹകരണ സഹകരണങ്ങളും ഉണ്ടാവണം. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ കടമയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും എൻ്റെ സ്വന്തം പേരിലും അരവഞ്ചാൽ ലയൺസ് ക്ലബിന്റെ പേരിലും നന്ദി, ഏഹ് എല്ലാവിധ കടപ്പാടും ഇവിടെ ഞാൻ അർപ്പിക്കുന്നു.
Government I T I principal V M Mustafa, Lions Club ഭാരവാഹികളായ മണി കാടാശ്ശേരിൽ, P V Dinesh, Sony Thomas, Biju V K എന്നിവർ പ്രസംഗിച്ചു.
വളരെ പരിതാപകരമായ വീട്ടിന്റെ ചുറ്റുപാടിലുള്ളവരാണ് തൊണ്ണൂറ് ശതമാനം കുട്ടികളും. ഓരോ കുട്ടികളുടെയും വീട്ടിന്റെ അവസ്ഥകൾ നമ്മൾ അറിയുമ്പോൾ നമുക്ക് തന്നെ വളരെ വിഷമം തോന്നും. ആ രീതിയിൽ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന് ബന്ധപ്പെടുകയും അതിന് കുട്ടികളെ പ്രോഗ്രാം നടത്താനായുള്ള നല്ല സൗണ്ട് സിസ്റ്റം തന്നു. അതുപോലെ നമ്മുടെ ഓഫീസ് പ്രവർത്തനങ്ങളൊക്കെ എല്ലാം ഓൺലൈനായപ്പോൾ ആ ഇവിടുത്തെ കറണ്ടിന്റെ പ്രശ്നങ്ങൾക്ക് ഉള്ള ഒരു പരിഹാരം എന്ന നിലക്ക് നമുക്ക് യു പി എസ് തന്നു. കുട്ടികൾക്ക് ആധുനിക രീതിയിൽ അവർക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിനാവശ്യമായിട്ടുള്ള മൾട്ടിമീഡിയ പ്രൊജക്ടർ തന്നു. അതിന്റെ ഔപചാരിക ഉദ്ഘാടനം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പം നിർവഹിച്ചതിന് ശേഷമാണ്.
ലയൺസ് ക്ലബ് അംഗങ്ങളും I T I വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം എടക്കര ടെക്സ്റ്റൈൽസിലാണ്.
മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഇടക്കര textiles, Fathima complex, Padiyottuchal.